ഇന്ത്യ അമേരിക്ക നയതന്ത്ര ബന്ധം ഇപ്പോൾ ഒരു നിർണായക ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഈ ബന്ധത്തിലെ സങ്കീർണതകളും ആശയക്കുഴപ്പങ്ങളും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും അദ്ദേഹത്തിന്റെ വിശ്വസ്തരുടെയും പരസ്പരവിരുദ്ധമായ പ്രസ്താവനകളിലൂടെ വ്യക്തമാവുകയാണ്. ഒരു വശത്ത് ഇന്ത്യയുമായി നല്ല ബന്ധം പുലർത്താൻ ആഗ്രഹിക്കുന്നുവെന്ന് ട്രംപ് പറയുമ്പോൾ, മറുവശത്ത് അദ്ദേഹത്തിന്റെ വാണിജ്യ ഉപദേഷ്ടാവായ Peter Navarro യും യു എസ് വാണിജ്യ സെക്രട്ടറിയായ Howard Lutnick ഉം ഇന്ത്യക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നു. ഈ ഇരട്ടത്താപ്പ് ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കുകയാണെങ്കിലും തങ്ങളുടെ വിദേശകാര്യ നയങ്ങളിൽ മാറ്റം വരുത്താൻ ഇന്ത്യ തയ്യാറല്ലെന്ന് ഈ സംഭവങ്ങൾ തെളിയിക്കുന്നുണ്ട്. അമേരിക്കയുടെ നിലപാടുകളിൽ വ്യക്തതയില്ലായ്മ പ്രകടമാണ്. ഇത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ ആശയക്കുഴപ്പത്തിന് കാരണമാകുന്നു. ട്രംപിന്റെ പുതിയ പ്രസ്താവനകളും അദ്ദേഹത്തിന്റെ വിശ്വസ്തരുടെ നിലപാടുകളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയുമായി മികച്ച ബന്ധമുള്ളതാണെന്ന് പലതവണ ആവർത്തിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി Narendra Modi യെ അദ്ദേഹം ഒരു നല്ല ഭരണാധികാരി എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. നേരത്തെ ചൈനയ്ക്കൊപ്പം എന്ന് പറഞ്ഞ് പരിഹസിച്ച ട്രംപ് ഇപ്പോൾ ഇന്ത്യ ചൈനീസ് പക്ഷത്തേക്ക് മാറിയിട്ടില്ലെന്ന് പറയുന്നു. ഇന്ത്യയുമായി നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകുന്നുണ്ട്. ഇന്ത്യയുമായി ഒരു നല്ല സൗഹൃദം നിലനിർത്താൻ താൻ ആഗ്രഹിക്കുന്നുവെന്ന് ട്രംപിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. എന്നാൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും ട്രംപ് പറയുന്നു. ഇത് ഇന്ത്യയുടെ മേൽ സമ്മർദ്ദം ചെലുത്താനുള്ള ഒരു തന്ത്രമാണെന്നാണ് കരുതപ്പെടുന്നത്. ട്രംപിന്റെ മയപ്പെടുത്തിയ നിലപാടിന് നേർ വിപരീതമാണ് അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ ഉദ്യോഗസ്ഥരുടെ പ്രസ്താവനകൾ. യു എസ് വാണിജ്യ സെക്രട്ടറിയായ Howard Lutnick ഇന്ത്യക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ ഇന്ത്യ ചർച്ചയ്ക്ക് എത്തുമെന്നും അവർ ക്ഷമ ചോദിക്കുമെന്നും അദ്ദേഹം പരിഹാസ രൂപേണ പറഞ്ഞു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ ചെയ്ത തെറ്റാണെന്നും അദ്ദേഹം ആരോപിച്ചു. ലുട്നിക്കിന്റെ വാക്കുകൾ ഭീഷണി നിറഞ്ഞതായിരുന്നു. ഇന്ത്യ നിലപാട് മാറ്റാൻ തയ്യാറായില്ലെങ്കിൽ അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയിൽ അൻപത് ശതമാനം വരെ താരിഫ് ചുമത്തേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ലോകത്തിലെ ഏറ്റവും വലിയ ഉപഭോക്താവ് അമേരിക്കയാണെന്നും എല്ലാ രാജ്യങ്ങളും തങ്ങളിലേക്ക് തിരികെ വരേണ്ടി വരുമെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഇന്ത്യ ബ്രിക്സിൽ നിന്ന് പിൻവാങ്ങണമെന്നും യു എസ് ഡോളറിനെ പിന്തുണയ്ക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇത് ഇന്ത്യക്ക് മേൽ ശക്തമായ സമ്മർദ്ദം ചെലുത്താനുള്ള അമേരിക്കൻ തന്ത്രത്തിന്റെ ഭാഗമാണ്. അമേരിക്കയുടെ സമ്മർദ്ദ തന്ത്രങ്ങൾക്കെതിരെ ഇന്ത്യയുടെ നിലപാട് വളരെ വ്യക്തവുമാണ്. തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള വിദേശകാര്യ നയങ്ങളാണ് ഇന്ത്യ പിന്തുടരുന്നത്. അമേരിക്കയുടെ ഭീഷണികൾക്ക് മുന്നിൽ വഴങ്ങാൻ ഇന്ത്യ തയ്യാറല്ലെന്ന് ഈ സംഭവങ്ങൾ തെളിയിക്കുന്നു. റഷ്യ യുക്രൈൻ സംഘർഷത്തിന് മുമ്പ് റഷ്യയിൽ നിന്ന് വെറും രണ്ട് ശതമാനത്തിൽ താഴെ എണ്ണ മാത്രമാണ് ഇന്ത്യ വാങ്ങിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇത് നാൽപ്പത് ശതമാനമായി വർദ്ധിച്ചു. വില കുറഞ്ഞ റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് ഇന്ത്യയുടെ സാമ്പത്തിക താല്പര്യങ്ങൾക്കും അത്യന്താപേക്ഷിതമാണ്. ഇന്ത്യയുടെ ഈ നയം അമേരിക്കയുടെ എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ടാണ് ഉള്ളത്. മറ്റ് പല യൂറോപ്യൻ രാജ്യങ്ങളും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നുണ്ടെന്ന വസ്തുതയും ഇന്ത്യ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ബ്രിക്സ് പോലുള്ള അന്താരാഷ്ട്ര കൂട്ടായ്മയിൽ നിന്ന് പിന്മാറാനുള്ള ലുട്നിക്കിന്റെ ആവശ്യം ഇന്ത്യ തള്ളിക്കളഞ്ഞു. ഇന്ത്യയുടെ വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ അമേരിക്കൻ ഉദ്യോഗസ്ഥരുടെ പ്രസ്താവനകൾ വസ്തുതാവിരുദ്ധമാണെന്ന് വ്യക്തമാക്കി. തങ്ങളുടെ വിദേശകാര്യ നയത്തിൽ മാറ്റം വരുത്താൻ ഇന്ത്യ തയ്യാറല്ലെന്നും അദ്ദേഹം അറിയിച്ചു. ബ്രിക്സ് പോലുള്ള കൂട്ടായ്മയിലൂടെ റഷ്യയുമായും ചൈനയുമായും ബന്ധം മെച്ചപ്പെടുത്തുന്നതിൽ ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ഒരു വശത്ത് അമേരിക്കയുമായി തന്ത്രപരമായ പങ്കാളിത്തം നിലനിർത്തുന്നതിനൊപ്പം തന്നെ മറുവശത്ത് റഷ്യയുമായും ചൈനയുമായും നല്ല ബന്ധം പുലർത്താൻ ഇന്ത്യ ശ്രമിക്കുന്നു.
ഇത് ഇന്ത്യയുടെ സ്വതന്ത്രമായ വിദേശ നയത്തിന്റെ ഭാഗമാണ്. അമേരിക്കൻ പ്രസിഡന്റിന്റെ വാണിജ്യ ഉപദേഷ്ടാവ് Peter Navarro യുക്രൈൻ യുദ്ധം മോദിയുടെ യുദ്ധമാണെന്ന് വിശേഷിപ്പിച്ചത് വിദേശകാര്യ മന്ത്രാലയം തള്ളിക്കളഞ്ഞു. ഇത് ഇന്ത്യയെ പ്രകോപിപ്പിക്കാനുള്ള അമേരിക്കയുടെ ശ്രമമായി ഇന്ത്യ കാണുന്നു. അമേരിക്കയുടെ ഇരട്ടത്താപ്പ് ഇന്ത്യയോടുള്ള അവരുടെ നയപരമായ ആശയക്കുഴപ്പത്തിനും തെളിവാണ്. ഇന്ത്യ ഒരു സൗഹൃദ രാജ്യമായി നിലനിർത്താൻ ആഗ്രഹിക്കുമ്പോൾ തന്നെ റഷ്യയുമായുള്ള ബന്ധം അവസാനിപ്പിക്കണമെന്ന ശക്തമായ നിലപാടും അമേരിക്ക സ്വീകരിക്കുന്നു. എന്നാൽ ഈ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാൻ ഇന്ത്യ തയ്യാറല്ല. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം ചെറുക്കുന്നതിന് ഇന്ത്യയുടെ സഹകരണം അമേരിക്കയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ പൂർണ്ണമായും തള്ളിക്കളയാൻ അമേരിക്കയ്ക്ക് സാധിക്കില്ല. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ സങ്കീർണമായേക്കാമെങ്കിലും അത് പൂർണ്ണമായും തകരുമെന്ന് കരുതാനും കഴിയില്ല. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ നയതന്ത്രപരമായ നീക്കങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. അമേരിക്കൻ ആധിപത്യം നേരിടുന്ന വെല്ലുവിളികളും ബഹുധ്രുവ ലോകക്രമം കെട്ടിപ്പടുക്കാനുള്ള റഷ്യയുടെയും ഇന്ത്യയുടെയും ശ്രമങ്ങളും ആഗോള രാഷ്ട്രീയത്തിലെ പ്രധാന വിഷയങ്ങളാണ്. റഷ്യയും ഇന്ത്യയും ഒരുമിച്ച് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ പോലും അവരുടേതായ നിലപാടുകളിലൂടെയും നയങ്ങളിലൂടെയും അമേരിക്കൻ ആധിപത്യത്തെ ദുർബലപ്പെടുത്താൻ അവർ ശ്രമിക്കുന്നുണ്ട്. യുക്രൈൻ യുദ്ധത്തിന് ശേഷവും ഇന്ത്യ റഷ്യയുമായുള്ള വ്യാപാരവും സൈനിക സഹകരണവും തുടരുന്നു. അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്കിടയിലും റഷ്യയിൽ നിന്ന് വില കുറഞ്ഞ എണ്ണ വാങ്ങാനുള്ള ഇന്ത്യയുടെ തീരുമാനം അമേരിക്കയുടെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായ ഒരു നിലപാടാണ്.